ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ നാളെ ഓഫീസിൽ നിന്ന് ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിലേക്കുള്ള പർച്ചേസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മഴയാണ് മഴ.
ഞാന് ഇത് ഇന്ന് ഉച്ചക്ക് ഫോൺ എടുത്തിട്ട് സൂര്യമോളേന്ന് ഇരുന്ന് തലകുത്തി
ഗൈസ്, അപ്പൊ നമ്മള് നാളെ നമ്മുടെ ടൂറാണ്. അപ്പൊ നമ്മള് കമ്പനിയിൽ നിന്ന് ട്രിപ്പ് പോകണം. അപ്പൊ നമ്മള് കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാൻ, അത് ഓസിക്ക് പോവാം. കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്
അപ്പോൾ എന്നും വരുന്ന പതിവ് പോലെ തന്നെ നമ്മൾ നെസ്റ്റോയിലേക്ക് തന്നെയാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ ബാഗ്, നമ്മൾ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുത്ത് നേരെ അകത്തേക്ക് കയറി. പിന്നെ എന്താ വാങ്ങി,
നമ്മളിപ്പോ എവിടെന്നാ തുടങ്ങാ?
നമുക്ക് നമ്മൾ കാണാം.
അഴിച്ചു വിട്ട കുതിര. ആ പിന്നെ ഷുവർ,
ബില്ല് കൊടുക്കണേ, ഔദാര്യം വേണ്ട എനിക്ക്,
ഓക്കെ, അപ്രൂവ്ഡ്. അത് സ്വന്തമായി വാങ്ങിയതാ. വാങ്ങിച്ചോ, നല്ല കാര്യം, നല്ല തീരുമാനം.
നിനക്ക് തരൂല്ല കേട്ടാ.
അർച്ചന, നീ എനിക്കിത് വാങ്ങിച്ചു തരില്ലേ?
ഏത്
ഗാലക്സി.
പ്രകസനമാണ് ഉണ്ണി നമ്മുടെ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സെക്ഷൻ നിങ്ങോട്ട് നമ്മൾ നേരെ ബിസ്ക്കറ്റ് സെക്ഷനിലേക്ക് കയറി. നമ്മൾ ഈ സാധനം വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഈ ബിസ്ക്കറ്റ് വാങ്ങിച്ചത് രണ്ട് കിറ്റ് കാറ്റ് എടുത്തിട്ടുണ്ട്. കിറ്റ് കാറ്റിൻ്റെ ട്വിസ്റ്റ് നമുക്ക് ലാസ്റ്റ് എന്തായാലും കാണാം. അപ്പോൾ അതാ നമ്മൾ ആ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അവളെടുത്തിട്ട് അവളുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മൾ നേരെ ദസ് രൂപയ്ക്ക് തുറുത്തുറ എന്ന് പറയുന്നത് നമ്മൾ കുർക്കുറെ സെക്ഷനിലേക്കാവുന്നത് കേട്ടോ.
ഇത് ഓക്കെയാണോ?
ഓക്കെ ഓക്കെ, അപ്രൂവ്ഡ്.
ഇത് നമ്മൾ ബിസ്ക്കറ്റും കുർക്കുറയും കിറ്റ്കാറ്റും എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വീറ്റ് പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഇതാ എന്താ വാങ്ങിക്കുന്നത്, ഫ്രൂട്ട്സും കാര്യങ്ങളും നമ്മളങ്ങനെ വാങ്ങില്ല. നമ്മൾ ഈ കറുമുറ കടിക്കാനുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ദേ സ്വീറ്റ് പൊറോട്ടയും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് ബില്ല് ചെയ്യുന്നതാണ് ട്വിസ്റ്റ്.
അമ്പത്തിമൂന്ന്. ടിക്കറ്റ് ഇല്ലേ? സെവൻറ്റി ഒന്നിന്.
മക്കളെ കിറ്റ്കാറ്റ് എടുത്തത് പാളിപ്പോയി.
ഈശ്വരാ.
ആ കുഞ്ഞു സാധനത്തിന് എഴുപത് രൂപയാണ് നമ്മൾക്ക് അറിഞ്ഞില്ലായിരുന്നു. നമ്മളെ നോർമലി പത്ത് രൂപയ്ക്ക് ചെറുതായി കിട്ടാൻ നമുക്കറിയെങ്കിലും ചിലപ്പോൾ ഓഫർ എങ്ങാനും ആണെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ പ്രൈസ് നോക്കാതെ പോയിട്ട് ഇങ്ങോട്ട് എടുത്തായിരുന്നു. പത്ത് രൂപ ഓഫ് എന്നായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് എന്താണ് നേരെ ശ്രദ്ധിച്ചില്ലായിരുന്നു. പിന്നെ ആ സാധനം അവിടെ കൊടുത്തിട്ട് നമ്മളിതാ കസ്റ്റമർ കെയറിൽ പോയിട്ട് നമ്മൾ ബാഗും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെരുപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കൊടുത്ത് ആ ടോക്കൺ കൊടുത്ത് നമ്മുടെ ബാഗും വാങ്ങിച്ച് നമ്മളവിടെ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ മഴയാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തെ ഒരു മഴയൊക്കെ പെയ്ത് ഞങ്ങൾ അകത്ത് കയറിയത് ഒരു മഴയൊക്കെ പെയ്ത് നമ്മൾ നേരെ കയറിയത് ഒരു ഫാൻസിയിലേക്കായിരുന്നു. അപ്പോൾ ഒരു മാല വാങ്ങിക്കാനുണ്ടായിരുന്നു. എനിക്കല്ല, വേറെ ഒരു ചേച്ചിക്കാണെങ്കിലും തന്നെ ഞാനാണ് പോയി വാങ്ങുന്നത്. അപ്പോൾ നോക്കി ഞാൻ എടുക്കുന്ന എടുക്കുന്ന ഒന്നും കിട്ടുന്നതന്നെ ഇല്ലായിരുന്നു. പിന്നെ നമ്മളത് അവിടെ നിന്ന് ഒരു മാല എടുത്തു. പിന്നെ ഞാൻ നിത്യോപയോഗ സാധനങ്ങൾ എന്ന് പറയുന്ന പോലെ പേസ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഇതാ സോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ബ്രഷും ഉണ്ടെങ്കിലും തന്നെ നമ്മളൊന്നും കൂടെ ഒന്ന് വാങ്ങിച്ച് സേഫ്റ്റിയാക്കി വെക്കാം, ആ പുതിയതൊന്ന് വാങ്ങിക്കാം, ടൂറൊക്കെ പോവല്ലേ എന്ന് പറഞ്ഞു. അവിടെ നമ്മൾ ബില്ലും പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ അത് മഴ വീണ്ടും ഇവിടെ കയറിയപ്പോഴും മഴയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് നടന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ബ്ലോക്കും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസം നമുക്ക് ലോങ് വീഡിയോ പ്രതീക്ഷിക്കാം. അപ്പോൾ ഫുള്ളും ട്രിപ്പും കാര്യങ്ങളായിരിക്കും, നമ്മൾ നല്ല ചിൽ വൈബിലായിരിക്കും. അപ്പോൾ ഇത്രയുള്ളത്തെ video. Thank you.